Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു. ഇതാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. ബി ജെ പി രാഷ്ട്രീയത്തെ പലപ്പോഴും പരസ്യമായി ഉയർത്തിപ്പിടിക്കുകയും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ സന്ദർഭം മുതലെടുത്തുകൊണ്ട് ബി ജെ പിയിലെ ചില നേതാക്കളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും മറ്റു ചിലരെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു ദിവസം ആറ് വീഡിയോകൾ വരെയാണ് ഇറക്കിയത്. ഒരുപക്ഷെ ഇത് അവരുടെ ഒരു വ്യാവസായിക അല്ലെങ്കിൽ കച്ചവട താല്പര്യമാണെന്ന് പറഞ്ഞ് നമുക്കതിനെ അവഗണിക്കാം. അല്ലെങ്കിൽ ചില രാഷ്ട്രീയ നിരീക്ഷകർ ബി ജെ പി അനുകൂലിക്കുന്ന എന്ന് നടിക്കുന്നവർ ഒരു ഭാഗത്ത് പാലക്കാട് ചർച്ച വരുന്ന സമയത്ത് കോൺഗ്രസിനെ അനുകൂലിക്കുന്നു, ബി ജെ പിയെ വിമർശിക്കുന്നു. തൊട്ടടുത്ത ചാനലിൽ പോയി മഹാരാഷ്ട്രയിലെ ചർച്ചയിൽ ബി ജെ പി അനുകൂലിക്കുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ, മറ്റ് മാധ്യമങ്ങൾ, ചാനലുകൾ വളരെ പക്ഷപാതപരമായാണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. പക്ഷേ ഇതിനപ്പുറത്ത് എന്തെങ്കിലും കാരണങ്ങൾ ബി ജെ പിയുടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്നുണ്ടായ ഈ വിവാദങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ആരോ ഏതോ ഒരു അദൃശ്യ ശക്തി, ഏതോ ഒരു വ്യക്തി ഇവരുടെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. മാധ്യമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മാധ്യമങ്ങൾ തികച്ചും പക്ഷപാതപരമായാണ് പെരുമാറുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ബി ജെ പി പാലക്കാട് ജയിക്കും അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് വന്നപ്പോഴൊക്കെ തന്നെ ഒരുപാട് പഴയ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കുകയും കൊടകര പ്രശ്നങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരികയൊക്കെ ചെയ്ത് അത് വലിയ വിഷയമാക്കി സ്വാഭാവികമായും ബി ജെ പിക്ക് വോട്ട് കിട്ടേണ്ട ആളുകളിലൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പലപ്പോഴും മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ പല മാധ്യമങ്ങൾക്കും പല രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടാകാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു, വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പക്ഷേ വയനാടിനെ കുറിച്ച് കാര്യമായ ചർച്ച നടന്നില്ല, ചേലക്കരയെ കുറിച്ച് ചർച്ച നടന്നില്ല. പാലക്കാട് ബി ജെ പി ജയിക്കാത്ത സീറ്റിൽ, ബി ജെ പിക്ക് ഇതുവരെ ജയിക്കാത്ത സീറ്റിൽ, ബി ജെ പിക്ക് ജയസാധ്യതയുണ്ടായിരുന്ന സീറ്റിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചത്ര വോട്ട് കിട്ടിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊരു വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റുന്ന സമയത്ത് ചേലക്കരയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തോൽക്കുന്നു. അപ്പോൾ കെ സുരേന്ദ്രനോ വി മുരളീധരനെയോ വിമർശിക്കുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് K P C C president K സുധാകരനെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയോ വിമർശിക്കുന്നില്ല? എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ഓരോ ആളുകളുടെയും അടുത്ത് പോയി മൈക്ക് പിടിച്ചുകൊണ്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കുന്നില്ല? എൽ ഡി എഫ് ആണെങ്കിൽ ചേലക്കരയിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം കുറഞ്ഞു, പാലക്കാട് എൽ ഡി എഫ് തോറ്റു. അപ്പോൾ ഒരു സംസ്ഥാന ഭരണകൂടത്തിനെതിരായ ഒരു ജനവിധിയായി ഇതിനെ കണക്കാക്കിക്കൂടെ? എന്തുകൊണ്ട് പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെടുന്നില്ല? അപ്പോൾ മാധ്യമങ്ങൾ പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ തന്നെ ബി ജെ പിക്കകത്ത് ബി ജെ പി നേതൃത്വം തന്നെ പ്രതികരിച്ചത് നമുക്കറിയാം. കെ സുരേന്ദ്രൻ രാജിവെക്കുന്നു എന്നൊരു പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. കെ സുരേന്ദ്രൻ രാജിയെക്കുറിച്ച് ഒരു സ്ഥലത്തും പറയാതിരുന്ന സമയത്ത് തന്നെ ഒരു മാധ്യമം സുരേന്ദ്രൻ രാജിക്കൊരുങ്ങിയെന്ന് വാർത്തകൾ കൊടുക്കുന്നു. അതിനുശേഷമാണ് സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തി പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടാൽ മാത്രമേ അത് പ്രസിഡന്റ് പദവി പദവിയിൽ തുടരുകയോ അല്ലെങ്കിൽ പദവിയിൽ നിർത്തുകയോ ഒക്കെ ചെയ്യുന്നത് പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കുന്നത് അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞു. ആ സമയത്ത് ബി ജെ പി കേന്ദ്ര നേതൃത്വം തന്നെ അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം ഒരു സീറ്റ് പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനത്ത് പരാജയപ്പെട്ടൊരു സീറ്റിൽ പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കുറച്ച് വോട്ട് കുറഞ്ഞതിന്റെ പേരിൽ ഒരു പാർട്ടി നേതൃത്വം രാജിവെക്കുക എന്നൊക്കെ പറയുന്നത് കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അത്ഭുതാവഹമായിരുന്നു. അവരങ്ങനെയാണ് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. പിന്നീട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ മാധ്യമങ്ങൾ കാണുന്നു. മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത് സുരേന്ദ്രൻ നിങ്ങളെ വിമർശിച്ചിട്ടുണ്ടല്ലോ എന്നാണ്. അപ്പൊ അദ്ദേഹം പറയും, എവിടെ വിമർശിച്ചു, നിങ്ങളത് കാണിക്കൂ. അപ്പൊ അവരത് നിർത്തുന്നു. പിന്നീട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങളോട് മുരളീധരൻ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? മുരളീധരൻ പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നത് അമ്മയെ തല്ലിയത് നിർത്തിയോ എന്നാണ്. അപ്പം ആ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് തന്നെയായാലും നെഗറ്റീവായ ഉത്തരമേ പറയാൻ പറ്റൂ. അങ്ങനത്തെ ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇത് കഴിഞ്ഞ് അദ്ദേഹം അവസാനം പറയുന്നു, താൻ മുമ്പ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്, ഇനി പ്രസിഡന്റ് ആവാനൊന്നും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി പാർട്ടി നേതൃത്വം തന്നെ കുറെ ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനെ താൻ പ്രസിഡന്റ് ആവാനില്ല, ഇതിന്റെ അർത്ഥം സുരേന്ദ്രനെ മാറ്റണം എന്നുള്ള രീതിയിലാണ് ആ അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരുന്നത്. മുരളീധരനും സുരേന്ദ്രനും അകലുന്നു എന്ന് പറയുന്നു. സുരേന്ദ്രൻ എന്താണ് പറഞ്ഞത്? സുരേന്ദ്രൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് തന്നെ, അദ്ദേഹം ഇലക്ഷന്റെ റിസൾട്ട് വന്ന ദിവസം പറഞ്ഞത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി പൊതുവെ ജയിക്കാറില്ല. അതിന് അപവാദം നെയ്യാറ്റിൻകരയും അരുവിക്കരയും, വി മുരളീധരൻ പ്രസിഡന്റായ സമയത്ത് നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടിയിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ നടന്ന ചേലക്കരയിൽ, അങ്ങനെ നാല് സമയത്ത് മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കൂടിയത്. മറ്റെല്ലാ സമയത്തും ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കുറയുകയാണ് ചെയ്തത്. അതിന്റെ കാരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വളരെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും മൈക്രോ മാനേജ്മെന്റ് നടത്തുകയും ചെയ്യുന്ന സമയത്ത് മന്ത്രിമാരും എം എൽ എമാരും എം പിമാരൊക്കെ ഓരോ ബൂത്തിലും കയറി ഇറങ്ങി വർക്ക് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്കൊരു മേധാവിത്വം ഉണ്ടാവും. രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരം കേന്ദ്രീകരിക്കുന്ന സമയത്ത് സാധാരണ പൊതു തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ നേതാക്കന്മാരൊക്കെ എല്ലാ മണ്ഡലത്തിലുമായിരിക്കും. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സംസ്ഥാനത്തെ മുഴുവൻ സോഴ്സും ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മുന്നണികളും പ്രവർത്തിക്കുന്ന സമയത്ത് ബി ജെ പിക്ക് ഒരു പക്ഷേ വേണ്ടത്ര രീതിയിലുള്ള പെർഫോമൻസ് നടത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഓരോ ആളും, അത് ശ്രീധരൻപിള്ള പ്രസിഡന്റായ സമയത്തും കെ പി കെ കൃഷ്ണദാസ് പ്രസിഡന്റായ സമയത്തും വി മുരളീധരൻ പ്രസിഡന്റായ സമയത്തൊക്കെയാണ് ഇതാണ് സ്ഥിതി. ഇത് പറയുന്ന സമയത്ത് മുരളീധരൻ പ്രസിഡന്റായ സമയത്ത് പിറവത്ത് വോട്ട് കുറഞ്ഞപ്പോൾ നിങ്ങൾ രാജിവെച്ച് ആവശ്യപ്പെട്ടില്ലോ എന്ന വാക്ക് മാത്രം അടർത്തിയെടുത്തുകൊണ്ട് രണ്ടുപേരും തമ്മിൽ അകൽച്ചയുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ കേന്ദ്രീകരിച്ചത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ ബി ജെ പിയെ ആക്രമിച്ചത് കൊണ്ട് മാത്രം, അല്ലെ ആക്രമിക്കുന്നത് കൊണ്ട് മാത്രം മാധ്യമങ്ങൾ ചെയ്ത ഒരു തെറ്റ് അത് അവിടുത്തെ യഥാർത്ഥ വിശകലനം നടത്തിയില്ല എന്നുള്ളതാണ്. പാലക്കാട് ഏറ്റവും അധികം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ രാഷ്ട്രീയമായ ഇടപെടലാണ്. അത് മുഖ്യമന്ത്രി വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം എസ് ഡി പി ഐ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട പി എഫ് ഐ, അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടി സംഘടനകൾ പരസ്യമായിട്ട് കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുകയായിരുന്നു. അപ്പം കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന വോട്ടുകളിൽ ഏതാണ്ട് ഒരു എഴുപത് ശതമാനവും അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം വോട്ട് കിട്ടിയിരിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽ നിന്നാണ്. അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പിലൂടെ നടന്നത്. അപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വർഗീയ ശക്തികളുടെ ഒരു വിജയം കൂടിയാണ്. പക്ഷെ ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങൾ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ബോധപൂർവം ബി ജെ പിയുടെ വോട്ട് കുറയിലേക്കുള്ള ചർച്ച തിരിഞ്ഞതിലൂടെ മാധ്യമങ്ങൾ ചെയ്തത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ പ്രശ്നത്തെ പുറത്ത് കൊണ്ടുവരാതിരിക്കുകയായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്തുമാവട്ടെ, അത് ഞാൻ പറഞ്ഞു വന്നത് മാധ്യമങ്ങൾ ഒരു താല്പര്യമുണ്ട് മാധ്യമങ്ങൾക്ക്, മാധ്യമങ്ങളുടെ വ്യക്തികളുടെ രാഷ്ട്രീയം ഉണ്ടാവും, മാധ്യമ സ്ഥാപനത്തിന്റെ രാഷ്ട്രീയം ഉണ്ടാവും, അതൊക്കെ അവർ വെച്ച് പുലർത്തുന്നുണ്ടാവും. പക്ഷെ ഇതിനപ്പുറത്ത് എന്തോ എന്ന് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം. കാരണം ബി ജെ പി നേതാവും പാലക്കാട് പ്രമുഖ നേതാവും എൻ ശിവരാജൻ, അദ്ദേഹം ബി ജെ പി ജില്ലയുടെ ചുമതലയുള്ള കോഴിക്കോട്ടുകാരനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിനെ പരസ്യമായിട്ട് ഒരു ദിവസം വിമർശിക്കുകയാണ്. ഒരു ദിവസം മാത്രമാണ്. അതിനു മുമ്പ് അദ്ദേഹം പരസ്യമായിട്ടോ പ്രവർത്തകരുടെയിലോ അദ്ദേഹം രഘുനാഥിനെതിരെ ഒരിക്കലും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് കോഴിക്കോട് തന്നെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, പി രഘുനാഥ് എന്നിവർക്കെതിരായിട്ടുള്ള ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ. അപ്പൊ ആ പോസ്റ്റർ ആരും കാണുന്നതിന് മുമ്പ് ഒരു ചാനൽ കാണുന്നു, ആ ചാനൽ അത് കവർ ചെയ്യുന്നു. അപ്പം അവിടെയും ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. എൻ ശിവരാജനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു വ്യക്തി, നേതാവ് എന്ന് പറയും ഇതൊരു പാർട്ടിക്കാരനാവണം ആവാൻ സാധ്യതയില്ല. കാരണം പാർട്ടിക്കാരനാണെങ്കിൽ പാർട്ടി നടപടി വരും. പാർട്ടി മെമ്പർ അല്ലാത്ത ആരോ ഒരാൾ ശിവരാജനെ സ്വാധീനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശിവരാജനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുവരെ പി രഘുനാഥിനെതിരെ വിമർശനം ഉയർത്താത്ത ശിവരാജനോട് പി രഘുനാഥിനെ പരാമർശം നടത്താൻ ആരോ ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം. കോഴിക്കോട് പി രഘുനാഥിനെതിരെ പോസ്റ്റർ ഒട്ടിക്കാൻ ആരോ പറഞ്ഞിട്ടുണ്ടാവാം. ഇതാരാണ്? ഈ അദൃശ്യ ശക്തി ആരാണ്? അപ്പം കേരളത്തിലെ ബി ജെ പിയെ തകർക്കാനാണ് ഈ ശ്രമം എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അതേസമയത്ത് ബി ജെ പി അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ബി ജെ പിയെ പലപ്പോഴൊക്കെ അനുകൂലിച്ചിരുന്ന, ചിലപ്പോൾ കോൺഗ്രസിനൊക്കെ അനുകൂലിച്ചിട്ടുള്ള മാധ്യമ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ബി ജെ പി നേതാക്കൾക്കെതിരായിട്ട് പരസ്യമായിട്ട് രംഗത്ത് വരുന്നു. സാമൂഹ്യ നിരീക്ഷകർ രംഗത്ത് വരുന്നു. അപ്പൊ ഈ സാമൂഹ്യ നിരീക്ഷകരെ സ്വാധീനിക്കാൻ കഴിയുന്ന, ഈ ഓൺലൈൻ മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന, കോഴിക്കോട്ട് പോസ്റ്റ് ഒട്ടിപ്പിക്കാൻ കഴിയുന്ന, പാലക്കാട്ടെ ശിവരാജനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഏതോ ഒരു അദൃശ്യ ശക്തി ഈ ബി ജെ പിയിലെ കലാപശ്രമങ്ങൾക്ക് പിറകിലുണ്ട് എന്ന് സംശയിച്ചാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.